ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി ഭിക്ഷയാചിച്ച് സമരം നടത്തിയ ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിക്ക് കോൺഗ്രസ് വെച്ച് നൽകുന്ന വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. KPCC president K Sudhakaran MP താക്കോൽ മറിയക്കുട്ടിക്ക് നാളെ കൈമാറും.
മാസങ്ങളോളം മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ ലഭിക്കാവുന്ന ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയും അന്നക്കുട്ടിയും മൺചട്ടിയുമായി ഭിക്ഷയാചിച്ച് തെരുവിലേക്കിറങ്ങിയത് ഏറെ നാളുകളായില്ല. ഈ വ്യത്യസ്ത സമരത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളടക്കം വൻ ചർച്ചയായതോടെ സർക്കാരിനെതിരായ വലിയ പ്രതിഷേധ സമരമായി മാറി. ഇതിനു പിന്നാലെയാണ് ചോർന്നൊലിച്ചിരുന്ന വീട്ടിൽ താമസിച്ചിരുന്ന മറിയക്കുട്ടിക്ക് സ്വന്തമായി വീട് വെച്ച് നൽകുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran വാക്ക് നൽകിയത്. ഇതിനായി അടിമാലിയിലെ 200 ഏക്കറിന് സമീപം മകൾ പ്രിൻസിയുടെ സ്ഥലത്ത് വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയും സ്വപ്നഭവനം സാക്ഷാത്കരിക്കുകയും ചെയ്തു.
ഇന്നോളം കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന വീടാണ്. മഴയില്ല, വെയിലും ഇല്ല, ഒന്നുമില്ലാതെ എനിക്ക് പള്ളത്തുപടി ബാബു മെമ്പറെ പറയാതിരിക്കാൻ തരയില്ല. രാവും പകലും നടന്നതാണ്. എന്നെ കൊണ്ട് ജീവിതത്തിൽ നടക്കാത്ത ഒരു കേസ് കെട്ടാണിത് ഈ വീട്. അതുകൊണ്ട് അതിയായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം എനിക്കുണ്ട്.
വീട് നിർമ്മാണത്തിനായി KPCC 5 ലക്ഷം രൂപ ബ്ലോക്ക് congress കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. ഇതിനു പുറമെ ചിലവായ മുഴുവൻ തുകയും കണ്ടെത്തിയത് നിർമ്മാണ ചുമതല വഹിച്ചിരുന്ന അടിമാലി ബ്ലോക്ക് congress കമ്മിറ്റിയാണ്.
ബഹുമാനായ KPC president അറിവിൽപ്പെട്ടും അദ്ദേഹം നല്ലൊരു വീട് മറിയക്കുട്ടി ചേച്ചിക്ക് പണിത് കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. 3 മാസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു KPC ആവശ്യപ്പെട്ടതെങ്കിലും ഇലക്ഷനൊക്കെ വന്നതുകൊണ്ട് നമുക്ക് ഈ 7-ാം മാസത്തിലേക്കാണ് KPC president 3:30 മണിക്ക് ഈ വീടിന്റെ താക്കോൽ ദാനം നടത്തപ്പെടുകയാണ്.
നാളെ വൈകുന്നേരം നടക്കുന്ന 200 ഏക്കറിലെ KPCC അധ്യക്ഷൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ വീടിന്റെ താക്കോൽ കൈമാറും. ഇനി ചോർന്നൊലിക്കാത്ത വീട്ടിൽ അത്യാധുനിക സംവിധാനങ്ങളുള്ള വീട്ടിൽ കിടന്നുറങ്ങാമെന്ന സന്തോഷത്തിലാണ് മറിയക്കുട്ടി ചേട്ടത്തി. Jaihind news, Idukki.